Hello guys, welcome back to our vlog. So നമ്മളെന്താ ചെയ്യണം ഊറ?
Room tour.
Room ടൂറാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. സോ കുറേ ആളുകൾ എന്റെ റൂം കണ്ടിട്ടില്ല, കയറി നോയ്മേ. കുറേ ആളുകൾ എന്റെ റൂം കണ്ടിട്ടില്ല, റൂം നൈസാണ്, പക്ഷേ എന്ത് Room Tour ചെയ്യ്, Room Tour ചെയ്യുന്ന കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു. സോ നമ്മളിന്ന് റൂം ടൂറാണ് ചെയ്യാൻ പോണത്. സമയം ഇപ്പം ഏകദേശം നോമ്പ് തുറക്കാനുള്ള സമയമായിക്കണം. ഞാൻ ഇപ്പം നീച്ചിട്ടുള്ളൂ. ഇന്നലെ ബ്രസീലിന്റെയും ഇതിനും കളിയിലായതുകൊണ്ട് കുറേ സമയമായി ഉറങ്ങാൻ. സോ യെസ്, സോ നമ്മളിന്ന് ചെയ്യാൻ പോണത് എന്താണ് ഊറ?
Room tour.
Room tour guys. So let's go. നമുക്കൊന്നൊരു room tour ചെയ്യാം. തന്നെയാണ് എന്റെ റൂം. ഞാൻ ഇപ്പം എന്റെ ബാൽക്കണിയിലാണ് നിൽക്കുന്നത്. അതിന്റെ balcony like this. So yes, room tour ചെയ്യാം. സോ ഞാൻ ഇപ്പം എന്റെ റൂമിലാണ്. എന്റെ റൂം ഇപ്പം തന്നെ ഏകദേശം Room Tour complete ചെയ്യുകയാണ്. കാരണം ചെറിയ റൂമാണ് എന്റെത്. കാരണം ഈ ചെറിയ റൂം അല്ലെങ്കിൽ റൂം ഉണ്ടാവില്ല എന്നുള്ളൊരു ഓപ്ഷൻ എനിക്കുണ്ടായിനി. അതപ്പോൾ ചെറിയ റൂമാക്കി ഞാൻ. സോ ഇപ്പോൾ എന്റെ റൂമിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആകെ അലങ്കോലമായി. ഇതാ UPSൻ്റെ ചുറ്റും കുറേ പേപ്പറും ബുക്കും ചീർപ്പും, പിന്നെ അതാക്കണ് ഇന്നലെ ജേഴ്സി വാങ്ങിയ കവറ്, ആക്കണ ട്രോഫി അങ്ങനെ നിൽക്കണ്. പഠിച്ച തന്നെ കേട്ടോ. ഇതാക്കണ ഇതിൽ കുറേ ഈ നോട്ടിലൊക്കെ ഫുള്ള് ഇക്വേഷൻ എഴുതി പഠിച്ചതും അത് ഇത് VS VP IP IS എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഓരോന്ന് മാത്സ് പഠിച്ചു. പിന്നെതാ ന്യൂട്രോഫിൽ ബേസോഫിൽ. നമുക്ക് ഈ പരീക്ഷയ്ക്ക് എത്ര മാർക്ക് ഉണ്ടാക്കാം? ഇതൊന്ന് നേരെയാക്കുക. എത്ര മാർക്കാ?
40.
ആ മറിച്ചോ മറിച്ചോ, അതേമാതിരി മറിച്ചോ വെച്ചോ. പിന്നെ ഇതാക്കണ ഇവിടെ എന്റെ സോഷ്യലിന്റെത്, മലയാളത്തിന്റെ പേപ്പർ, ഇത് മോഡൽ എക്സാമിന്റെ പേപ്പർ, പിന്നെയും ഓരോരോ ഇക്വേഷന്റെ സാധനങ്ങൾ. പിന്നെ കമ്പ്യൂട്ടറിന്മേൽ കുറേ ദിവസമായിട്ട് തൊടായിട്ട് ഇതാ അവിടെ ആവശ്യം കാണുന്നുണ്ടോ അറിയില്ല, ഇവിടെയൊക്കെ ഓരോരോ പൊടികളും ഇതൊക്കെ ആകെ പൊടി പിടിച്ച്. ഇവിടെ കുറേ പണിയെടുക്കണോണ്ട് ഇതൊക്കെ പൊടി പിടിച്ച്. പിന്നെ നമ്മളെ ഈ ലൈറ്റിന്റെ പ്രത്യേകത ഉണ്ട് കേട്ടോ. കുറേ ഒന്ന് കാണിച്ചു കൊടുത്താൽ ആ ലൈറ്റിന്റെ പ്രത്യേകത വരും കേട്ടോ. അത് നമ്മളെ ഹൗസിൽ വെറുതെ ഒരു സാധനം ഇട്ടതാണ്, അത് ഫാന്റെ ഒന്നും അല്ല.
This is
എന്നാലും അവൻ തിരിച്ചാ കൂറ അങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് തിരിച്ച് കണ്ടോ, ഓഫായി. അത് തിരിച്ചപ്പോൾ ഓഫായി, ഓണായിക്ക. ഏയ് അപ്പോൾ നമ്മളെ ലൈറ്റിന്റെ സിസ്റ്റം വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഫാനിന്റെ തിരിക്കണ സാധനത്തുമ്മലാണ്, നമ്മൾ അയിമലാണ് അത് ഫിക്സ് ആക്കി വെച്ചിരിക്കണത്. ഈ ലൈറ്റിന്റെ ഫാനിന്റെ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ഇതിന്റെ ലൈറ്റിന്റെ ഇൻറ്റൻസിറ്റി കൂടും. അങ്ങനെ ഒരു സെറ്റപ്പാണ് നമ്മളെ ഇതിനുള്ളത്. പിന്നെ അതാ ഇവിടെയും ബുക്കുകൾ തന്നെ വീണ്ടും വീണ്ടും. ഇവിടെ പരീക്ഷ പേപ്പറൊന്നുമില്ലല്ലോ. ഇനി പരീക്ഷ പേപ്പർ കാണാൻ ഓരോന്നിനും മാർക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് റഷ്യൻ റവല്യൂഷൻ, ആ റവല്യൂഷൻ, ഈ റവല്യൂഷൻ, SSന്റെ ഓരോ പേപ്പർ, പിന്നെയും ഓരോ ഓരോരോ പേപ്പറുകൾ. പിന്നെ ഐറ്റിൻ്റെതൊക്കെ കീറിയിട്ടിരിക്കണം. പിന്നെ അതാ ബുക്ക് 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 ബുക്ക്, പിന്നെയും വീണ്ടും എസ് എസിൻ്റെ ഓരോ സ്റ്റഡി മെറ്റീരിയൽ, വീണ്ടും എസ് എസ് തന്നെ കൂടുതലും ഉണ്ടാവുക. ഇവിടെ കുറേ പേപ്പർ കണ്ട് എന്താണ് കേട്ടോ, അറബിക്കിൻ്റെ പേപ്പർ,
അറബിക്കിൽ എത്ര?
ഫിസിക്സ്, സോഷ്യല്, കെമിസ്ട്രി, ഇങ്ങനെ ഓരോന്ന്. പിന്നെ അവിടെ ഡ്രസ്സ് അങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ ഇതാണ് എൻ്റെ വാർഡ്രോബ്. ഇതിങ്ങനെയല്ല ആകെ എന്താ ഇതാണ് എൻ്റെ വാർഡ്രോബ്.
അതിൻ്റെ മുകളിൽ റൂമാ,
ക്ലോസറ്റ് അല്ല, അലമാര, വാർഡ്രോബ് എന്നൊക്കെ അലമാര. ഇതിങ്ങനെ ഒരു സ്റ്റിക്കറൊക്കെ ഇങ്ങനെ സെറ്റപ്പാക്കി ഒട്ടിച്ചു കേട്ടോ. ലെഫ്റ്റിൻ്റെ ഓരോ സ്റ്റിക്കർ, ചെറിയ ചെറിയ സ്റ്റിക്കറുകൾ. പിന്നെ ഈ ഡോറ് തുറന്നാൽ, ഫസ്റ്റ് ഡോറ് തുറന്നാൽ ഇതാക്കണ് ആകെ അലങ്കോലമായി കിടക്കുന്നത് തന്നെ പറയാം. എന്തൊക്കെയാണ് ഇവിടെ കിടക്കണമെന്ന് എനിക്കറിയില്ല. അതുപോലെ കുറേ അങ്ങോട്ടായി കിടക്കുന്നുണ്ട്, കുറേ മറിച്ച് കിടക്കുന്നുണ്ട്, ഏതൊക്കെയോ തുണിയൊക്കെ കിടക്കുന്നുണ്ട് ഇവിടെ, കുറേ പുതിയ ഡ്രസ്സ്, യൂണിഫോം, ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ തന്നെ ജേഴ്സി ഉണ്ട്, പിന്നെ ടീ ഷർട്ടും ഉണ്ട്, പിന്നെ കുറേ ട്രൗസറും ഉണ്ട്. അവിടെ മുകളിൽ SPCൻ്റെ എന്തൊക്കെയോ ഉണ്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെയാണെങ്കിൽ തന്നെ ട്രൗസറും പിന്നെ എന്തൊക്കെയോ എന്തായാലും ട്രൗസറും പിന്നെ അതിൻ്റെ ഉള്ളിൽ പിന്നെയും ജേഴ്സിയും ഒരു എല്ലാവരും ഇതിലായി കിടക്കുകയാണ്.
പിന്നെ റൂം, പിന്നെ
ഇതിൻ്റെ ഉള്ളിലും വീണ്ടും ക്വസ്റ്റ്യൻ പേപ്പറുകൾ. ഒരു ആൻസർ പേപ്പർ കിട്ടിയാണ്. ഇതിൻ്റെ മാർക്ക് എത്ര കൂറ?
ഓക്കെ
ഇങ്ങനെ ഓരോ മാർക്ക് റിവീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എത്ര മാർക്ക് നോക്ക്? ഇതിന് നല്ല മാർക്കുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. I expect 40-ൽ 24.5.
നെക്സ്റ്റ് നോക്കാം.
നെക്സ്റ്റ് നോക്കാം, നെക്സ്റ്റ് നോക്കാം. അടുത്തേലുണ്ടോ?
ഇത് നല്ല മാർക്കുണ്ട്.
അടുത്തേലുണ്ടോ? അടുത്തേലും ഷുവറാണ്. ഫിസിക്സിന് 29,
32-ലല്ലേ?
30-ലല്ല, 40-ലാണ്. അടുത്ത പേപ്പർ എടുക്കാം. എടുക്കും, മാറി മാറി. അയ്യോ, ഇവിടെ ഇതാക്കണ്. കയറുമ്പോൾ തന്നെ എൻ്റെ ഹാൾ ടിക്കറ്റ് ഉണ്ട്. ഹാൾ ടിക്കറ്റ് നമുക്ക് കൂറ, ഹാൾ ടിക്കറ്റ് നമുക്ക് കാണിച്ചു കൊടുക്കണമെന്നുണ്ട്.
ആ
ഇതാണ് എൻ്റെ hall ticket. As you can see, എൻ്റെ ഫോട്ടോ ഉണ്ട് അവിടെ. Admission ticket, yes. Register number ഞാൻ കാണിച്ചു തരില്ല. ഇതാണ് എൻ്റെ അഡ്മിഷൻ ടിക്കറ്റ്. ഇങ്ങനെ എന്താ. അടുത്തത് മാത്സിൻ്റെ പേപ്പർ.
അത് കാണിച്ചു കൊടുത്തോ നമ്മള്.
മാത്സിൻ്റെ പേപ്പർ. പിന്നെ കുറേ ഇതാണ് എൻ്റെ സമ്പാദ്യം കേട്ടോ.
അതും കാണിച്ചു കൊടുത്ത.
210 10 200-ഒന്നും ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല. അത് ഈ സമൂസ വാങ്ങാനും കട്ട്ലറ്റ് വാങ്ങാനൊക്കെ അമ്മ ഇവിടുന്ന് വിടും.
ഇതാ ഈ ഒരു സാധനം ഉണ്ട്. ഇതെന്താ?
എന്താണാവോ ഈ സമൂസ വാങ്ങാനും കട്ട്ലറ്റ് വാങ്ങാനൊക്കെ അമ്മ ഇവിടുന്ന് വിടും. അപ്പോൾ ഈ 200 റുപ്യേൻ്റെ 100 റുപ്യേൻ്റെ സമൂസക്കൊക്കെ 500 റുപ്യേൻ്റെ നോട്ട് തന്നാൽ വീട്ടിൽ. അപ്പോൾ ബാക്കി ഞാൻ നേരെ കീശേക്കാക്കും. അങ്ങനെ കിട്ടണ ബാക്കി വരുന്ന പൈസകളാണ് ആ 200 100-ഒക്കെ. ഇത് അതിലുണ്ടാവുന്ന 200 100-ഒക്കെ. ഇതിന് കിട്ടുന്ന എല്ലാ പൈസയും അങ്ങനെ തന്നെ ഈ കാരം ഉമ്മാൻ്റെ അടുത്ത് മാറ്റിട്ടുണ്ടെങ്കിൽ. അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ അത് തുറന്ന് നോക്ക്.
ഇത് നമ്മൾ കാണിച്ചതാണ് 29-ന്റെ.
29-ന്റെ കാണിച്ചതാണെന്ന് പറഞ്ഞത്. പിന്നെ ഇതിൽ ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ട് ഒരു ചെറിയ കഴിയുന്നുണ്ട്. ഇത് വിറ്റ് എനിക്ക് എത്ര പൈസ കിട്ടുമോ ഈ പേപ്പർ വിറ്റാൽ? ഒരുമാതിരി ഫുൾ പേപ്പർ, ഫുൾ പേപ്പറോട് പേപ്പർ, പിന്നെയും പിന്നെയും പേപ്പർ പേപ്പർ ഉണ്ടോ? Question paper, question paper, question paper, question paper, full പേപ്പറാണ്. ഇതെന്താ നോക്ക്? ആ question paper, answer sheet, answer sheet.
കിട്ടിയോ?
ഇതിലെല്ലാം മാർക്കുണ്ടാവും കണ്ടോ?
ഉണ്ടായാൽ മതി. 16.
ഏതാ പരീക്ഷ? മാത്സിൽ 80-ൽ 16 മാർക്ക്.
കയ്യ് നല്ല കൈ.
അത് ഇത് ഞാൻ പഠിക്കാതെ പോയ എക്സാം കേട്ടോ, അതിനോണ്ടാണ് പഠിക്കാതെ പോയത്, അതിനോണ്ടാണ്.
അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഇതെടുക്ക് ഇതെടുക്ക്. അടുത്ത ആൻസർ ഷീറ്റ് കിട്ടിയാണ്. ഇങ്ങനെ കുറേ ആൻസർ ഷീറ്റ് ഉണ്ട് കേട്ടോ, ഞാൻ പൊത്തി വെച്ചേ.
എന്നോട് കാക്കു പറയും, ഇതിൽ നല്ല മാർക്ക് ഉണ്ടാവും.
ഇതൊന്നും കാണിച്ച
അപ്പൊ നല്ല മാർക്കുണ്ട്.
എത്ര
25 30-ല് 25.5
30-ൽ 30-ൽ 25.5. അത് നല്ല മാർക്കാട്ടോ. ഇംഗ്ലീഷിൽ ഞാൻ അത്യാവശ്യം നല്ല മാർക്ക് വാങ്ങലുണ്ട് പൊതുവേ. കാരണം ഇംഗ്ലീഷ് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് എല്ലാവരും ഇങ്ങനെയാണോ എനിക്കറിയില്ല. ഇംഗ്ലീഷിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും അറിയില്ല. നൗണ്, ഫ്രേസൽ വെർബ്, അഡ്ജക്റ്റീവ്, മറ്റേ സാധനം മറ്റേ സാധനം, ഇതൊന്നും എനിക്ക് ഇപ്പോഴും അറിയില്ല. സത്യം പറയാലോ, എനിക്കിതൊന്നും അറിയില്ല. ഞാൻ ഇംഗ്ലീഷ് പരീക്ഷ ഇങ്ങനെ നോക്കും, വായിച്ചിങ്ങനെ നോക്കും, അതിൽ ശരി വരുന്നത് അങ്ങനെയൊക്കെയാണ് എഡിറ്റിംഗ് ഒക്കെ ചെയ്യൽ. എഡിറ്റിങ് എന്ത് ഇതാണെങ്കിലും എനിക്കിപ്പോൾ ഈ അഡ്ജക്റ്റീവ് വെർബ് ഇത് കഴിഞ്ഞാൽ പാസ്റ്റ് പ്രസൻറ്റ് ഫ്യൂച്ചർ പ്രസൻറ്റ് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കതൊന്നും അറിയില്ല. സത്യം പറയാലോ, ഞാൻ ഇംഗ്ലീഷ് പഠിച്ചാൽ പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഓരോരോ മൂവീസ് കണ്ടിട്ടാണ്, പണ്ടൊട്ടേ ഈ സ്റ്റാർ മൂവീസ് ഓണാക്കി കാണുന്നുണ്ട്, അങ്ങനെ കണ്ടിട്ടാണ് ഞാൻ ഇംഗ്ലീഷ് പഠിച്ചത്. അതിനോണ്ട് എനിക്ക് ഇത് phrasal verb, noun, adjective, adjective, അത് ഇത് പാസ്റ്റ് പ്രസൻറ്റ് വന്നാൽ ഫ്യൂച്ചർ പ്രസൻറ്റ് പാസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ. സത്യം പറയാലോ, എനിക്കിതൊന്നും അറിയില്ല. ഞാൻ പഠിച്ചത് പറഞ്ഞാൽ പടം കണ്ടിട്ടാണ്. എനിക്കെല്ലാവരും ഇങ്ങനെയാണെന്നറിയില്ല, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്യും. കാരണം എൻ്റെ പോലെ ഞാൻ മാത്രമാണോ എനിക്കറിയില്ലല്ലോ. ഇതേമാതിരി പഠിക്കണ എത്ര ആൾക്കാരുണ്ടാവും. കാരണം മൂവീസ് കണ്ടാൽ തന്നെ പകുതി ഇംഗ്ലീഷ് മനസ്സിലാവും. എൻ്റെ ഒരു ചിന്താഗതി എങ്ങനെയാ കേട്ടോ. പിന്നെയും വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻ പേപ്പർ, അങ്ങനെ ആൻസർ പേപ്പർ വീണ്ടും കിട്ടിയ ആൻസർ പേപ്പർ നോക്ക്. കൂടെ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാണ്ടതൊക്കെ ഒരു പേപ്പർ. എത്ര?
36.
യാ, സോഷ്യൽ സയൻസിൽ 36 മാർക്ക്. ഇന്ന് ആപ്പില്ല കേട്ടോ, ചെറുതാക്കി കാണണ്ട.
ആ 40.
സോഷ്യൽ സയൻസ്, ഇംഗ്ലീഷ്, ഇതെനിക്ക് രണ്ടും എനിക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റാണ്. അതുകൊണ്ട് ഞാൻ നയിച്ച് പഠിച്ചു, അത് രണ്ടും മാർക്ക് വാങ്ങാൻ. പിന്നെ കുറേ ഊതുംപെട്ടി, ബുക്ക്,
സ്കെച്ച് പേന,
സ്കെച്ച്, പിന്നെ അഡീഷണൽ ഷീറ്റ് വാങ്ങി, വെറുതെ വെറുതെ അഡീഷണൽ ഷീറ്റ് വാങ്ങിയ ഒരു പേപ്പർ, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അതാ ഹെഡ്ഫോണിൻ്റെ കേസ്, അങ്ങനെയൊക്കെ ഒരു ഗുലുമാലായി കിടക്കുക.
പിന്നെ
ഇതൊക്കെ ഈ ആൻസർ പേപ്പർ മൊത്തം എടുത്ത് അല്ല ക്വസ്റ്റ്യൻ പേപ്പർ മൊത്തം എടുത്തിട്ട് കത്തിക്കല്ല നമ്മൾ, അങ്ങനെ ഒരു ക്രൂരത നമ്മൾ ചെയ്യില്ല.
കള.
നമ്മൾ അതൊക്കെ കൂട്ടി വെള്ളത്തിൽ ഇടും.
വെറുതെ പറഞ്ഞാണ്. അപ്പോൾ അത് നമ്മളെന്തായാലും എടുത്തേക്കാം. ഇനിയിപ്പോൾ ആരെങ്കിലും ഇവിടെ 10ാം ക്ലാസ്സുകാർ ആരെങ്കിലും ഇനി ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ, അല്ല ഇവിടെ ഈ ലോക്കൽ ഏരിയയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ 10ാം ക്ലാസ്സിൻ്റെ ഇതിൻ്റെ ഓൽക്ക് ഒരു ഹെൽപ്പ് ആവുമല്ലോ. പണ്ടത്തെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും പ്രീ മോഡലും അതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ അത് നമ്മൾ ഓൽക്ക് കൊടുക്കാൻ വേണ്ടി ഇവിടെ വെക്കുക. പിന്നെ ഇപ്പോൾ ഇതിലൊന്നുമില്ലല്ലോ. പിന്നെ കസവ് കേന്ദ്രം അതൊക്കെ ഇനി അടച്ചടച്ചാൽ മതി.
നീ ബെഡ്റൂം.
ബെഡ്റൂം ഞാൻ കാണിക്കാം. പിന്നെ ഇതൊക്കെ കാണിച്ചു. പിന്നെ അടിയിൽ പിന്നെ എപ്പോഴും നല്ലതായി കാരണം ബെഡിൻ്റെ ഓരോ സാധനങ്ങൾ ഇവിടെയാണ് നിൽക്കൽ. ഇത് തലക്കണിയുറ, അത് ഇത്, പിന്നെ ഇത് ബെഡ്ഷീറ്റ്. അത് മുകളിലോട്ട് വരുമ്പോൾ ടിഷ് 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 ഇവിടെ താഴെ തന്നെ എൻ്റെ ഒരു പാൻറ് ഇവിടെ ഉണ്ടാവും. കാരണം എനിക്ക് അടിയിൽ കയറി പാൻറ് ഇതാക്കാൻ മടിയാണ്, അതിനോണ്ട്. പിന്നെ അതാ ഇവിടെ ഒരു പോർച്ചുഗലിൻ്റെ ഫ്ലാഗ് ഉണ്ട്. ഇത് എന്താണ് സൂ അല്ല സൂ ആ പിന്നെ ആക്കണേ.
സൂ സൂ സൂ.
ഇതിൻ്റെ ഒരു ഇതെനിക്ക് LSS കിട്ടിയ കേട്ടോ 4ാം ക്ലാസ്സിൽ നിന്ന്.
ഫസ്റ്റാ.
പറ്റ പൊട്ടണമെന്നല്ല കേട്ടോ, എനിക്ക് 4ാം ക്ലാസ്സിന് LSS കിട്ടിക്കണേ. ഇത് പിന്നെ അതിൻ്റെ ഒപ്പം പരിപാടിക്ക് പോയപ്പോൾ ഒരു കോളേജിൽ നിന്ന് കിട്ടിയത്. ഇത് പിന്നെ വേൾഡ് കപ്പ് ഇതായിട്ട് സങ്കടം കൊണ്ട് ഒരു ഇത് കിട്ടിയപ്പോൾ ഇങ്ങനെ വെച്ചു. ഇതാണ് എൻ്റെ ബെഡ്. അവിടെ ലൈറ്റിനുള്ള സ്വിച്ചൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ആ ലൈറ്റ് ഓണാക്കാൻ അവിടെ സ്വിച്ച് ഉണ്ട്. പിന്നെ അവിടെ പ്ലഗ് ഉണ്ട്.
പക്ഷെ ഇവിടെ കടക്കാൻ നല്ല സുഖം.
സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ കടക്കാൻ നല്ല സുഖ ഫാറ്റ്.
ആ ഫാൻ ഇട്ട് കിടക്കാൻ സുഖമാണ്. പക്ഷേ ഇതാ ഈ ഫാനാണ്, ഈ ഫാൻ ഓണാക്കിയിട്ട് ഇങ്ങോട്ട് വീശിയിട്ട് കിടക്കലാണ്. അവിടെ ഒരു പോപ്പുണ്ട്, അവിടെ രണ്ടാമത്തെ ഒരു പോപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പടുത്ത് കുറേ ഗസ്റ്റ് വന്നു, അപ്പോൾ ഓൾക്ക് പോപ്പ് കൊടുത്തേനു. പിന്നെ അതാ ഇതിങ്ങനെ ഇനി ബെഡ്ഷീറ്റ് മാറ്റണം, ഇത് മാറ്റണം. അപ്പോൾ മൊത്തത്തിൽ ക്ലീൻ ആക്കണം. നമ്മളിത് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ആകെ ഇത് നോക്കി കമ്പ്യൂട്ടറിൻ്റെ അവിടെ നോക്കുകയാണെങ്കിലും ആകെ ചാപ്പ് ചവായി അങ്ങോട്ടായി ഇങ്ങോട്ടായി ഒരു തിക്കി തിരക്കി റൂമായിക്കണ്. അതൊരു ബെഡാണ് കേട്ടോ, ആക്ച്വലി അതൊരു ബെഡാണ്.
ഇതൊക്കെ ക്ലീൻ ആക്കണം.
അത് ഞാൻ പഠിക്കണ സമയത്ത് എന്ന് വെച്ചാൽ SSLC പഠിക്കുന്ന സമയത്ത് അപ്പോൾ അവിടെ ഇട്ടതാണ്. അങ്ങനെയും പഠിച്ചിട്ടെന്നൊക്കെ കരുതിയാണ്ട് അങ്ങനെ എന്താ ഒരു ഐഡിയ ഒന്നുമില്ല. അവിടെയാണ് ഞാൻ കിടന്നിരുന്നത് കുറച്ച് ദിവസം. പിന്നെ ഇതാ ഇങ്ങനെ. പിന്നെ ഇതുണ്ട് കേട്ടോ. ഇതിൻ്റെ ഓരോരുത്തർ വരച്ചെന്നാണ്. എനിക്ക് ആരൊക്കെ ഇവിടെ പേര് എന്നുള്ളത് പണ്ട് കിട്ടിയ, ഇത് പണ്ട് കിട്ടിയാണ്. ഇതിപ്പോൾ അടുത്ത് കിട്ടിയാണ്. ഭാഷി എസ് ആർട്ട് പറഞ്ഞ ആൾ വരച്ചാണ്. എന്താ അത് നൈസാണ്. ഇത് എനിക്ക് ഇപ്പോൾ അടുത്ത് കിട്ടിയാണ്. ഇത് പരതന്ന് ഇത് മാത്രമല്ല കേട്ടോ, അടിയിലും നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ടായിനി. പിന്നെ ഇത് അങ്ങനെ ഗിഫ്റ്റ് കിട്ടിയത്. ഇത് യാസിം ചെയ്തത്, നമ്മളെ അയലക്കാണ്, നമ്മളെ കുടുംബമാണ് യാസിം ചെയ്തത്. യാസിം ഇപ്പോൾ ഗൾഫിലാണ്. നല്ല രസമില്ല. അതിൻ്റെ ഡീറ്റെയിലിംഗ് നോക്കിയാൽ ഞാൻ എടുത്ത് കാണിച്ചു തരാം.
നോക്കട്ടെ.
ഇതിൻ്റെ ഡീറ്റെയിലിംഗ് നോക്ക്. സോപ്പൊക്കെ പത പതായിരിക്കണത്. പെൻസിൽ കൊണ്ട് വരച്ച വേണം. സോപ്പൊക്കെ ഇങ്ങനെ ഇതാക്കണമെങ്കിൽ നോക്ക്, ഈ ഫോട്ടോ എൻ്റെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തതിന് കുറേ ദിവസം കുറേ തുടക്കത്തിൽ. ഇത് പിന്നെ എൻ്റെ ബർത്ത്ഡേ കിട്ടിയത്. അത് പിന്നെ ഇതും അടിപൊളി കേട്ടോ. ഇത് അമീൻ രാജ വരച്ചാണ്, നല്ല രസത്തിൽ വരച്ചാണ്. അവിടെയും കുറേ മാറാലകളുണ്ട്. പിന്നെ ഇതിൻ്റെ പിന്നെന്താ ഇതിൻ്റെ പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഉവ്വ, ഇതാണ് എൻ്റെ ബാൽക്കണി.
നല്ല
ഇത് ഉമ്മച്ചി വെച്ചാണ്, ഇത് ഉമ്മച്ചി വെച്ചാണ്, ഇത് ഫുൾ ഉമ്മച്ചി വെച്ചാണ്.
അതിൽ കൂടെ പോയാ അപ്പുറത്ത് TV കെട്ടും.
പിന്നെ ഇത് എനിക്ക് ഒരു കസാര ഇവിടെ നിന്നാണ്ട് കാലും നീട്ടിയിരിക്കാൻ നല്ല രസമാണ്. ഇവിടെ ലൈറ്റ് ഉണ്ട്, ഈ ഒരു ലൈറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ അവിടെ ഒരു ലൈറ്റ് ഉണ്ട്. ഇപ്പോൾ ഈ ലൈറ്റൊന്നും ഇടലൊന്നുമില്ല, കാരണം ബാൽക്കണിക്ക് അങ്ങനെ ലൈറ്റൊന്നും ഇടില്ല. പിന്നെ അതായത് ഇങ്ങനെ വന്നിട്ട് ഇവിടെയൊക്കെ ചെടികളാണ് കേട്ടോ. ഇതൊക്കെ ഉമ്മച്ചി വെച്ചാണ്. ഉമ്മച്ചിൻ്റെ ഓരോരോ പൂതികൾ, ഉമ്മച്ചിൻ്റെ പെരും പൂതികൾ. ഇവിടെ ബാൽക്കണിയിൽ ചെടി വെച്ചിട്ടില്ല ഈ ഒരു ഭംഗി ഉണ്ടാവില്ല ബാൽക്കണി എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ശരിയാണ്, ഒരു രസമാണ് വൈറ്റിൽ ഇങ്ങനെ ചെടിന്ന് കാണുമ്പോൾ. അപ്പോൾ നമുക്കിത് ഇനി ക്ലീൻ ആക്കിയിട്ട്, ഫുൾ ക്ലീൻ ആക്കിയിട്ട് നമുക്ക് വരാല്ലേ കൂറ?
യെസ്
യെസ്, ക്ലീൻ ആക്കാൻ കൂറ കൂടി തരില്ലേ?
യെസ്, ക്ലീൻ ആക്കിയിട്ട് വരാം.
യെസ്. അപ്പോൾ നമ്മൾ ക്ലീൻ ആക്കിയിട്ട് വരാം. Bye guys.
By.
അപ്പോൾ നമുക്കിതാ ഒരു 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 കൊട്ട ഇവിടെ ഉണ്ട്, രണ്ടാമത്തെ കൊട്ട ഇവിടെ ഉണ്ട്. ഇവിടെ ദാ കൂറ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പേപ്പറുകൾ മൊത്തം ഒരു കൊട്ടയിലും പിന്നെ വേസ്റ്റുകളൊക്കെ ഈ കൊട്ടയിലും.
ഒരു കൊട്ടേക്കും
അപ്പോൾ ഇതാ ക്ലീൻ ആയിക്കൊണ്ട് നിൽക്കുകയാണ്. Let's go guys. ഇതപ്പോൾ കൂറ ഇപ്പോൾ ബെഡൊക്കെ സെറ്റാക്കി. ഞാൻ എന്താ ഇപ്പോൾ മേശ ഇപ്പോൾ ഏകദേശം റെഡിയാക്കി.
മടക്കിക്കൊണ്ട് നിൽക്കാം.
മേശ ഇതിപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ എന്തോ കമ്പ്യൂട്ടറിൻ്റെ ആക്സസറീസ് എന്തോ ആണ്. ഇത് പണ്ടത്തെ ഒരു ക്യാമറൻ്റെ ആണ്, ഇവിടുന്ന് കൊണ്ടുപോയതാണ്. അതിൻ്റെ കേസ് കളയരുതുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് പിന്നെ ഇത്ര ലോജി അല്ലോ, അത് തുടക്കണം, ഞാൻ തുറക്കും.
ഇത് തുടക്കണം. അപ്പൊ തുണി ഞാൻ കൊണ്ടുവരാം.
അത് ഞാൻ വെക്കം മുകളിലോട്ട് ഊറ്റിയെടുക്കും.
ആ തുണി കൊണ്ടുവരണോ?
തുണിയൊന്നും വേണ്ടിയില്ല. പിന്നെ നമ്മൾ റിച്ച് ആയിട്ടോ പോയതേ, ഫുൾ പൈസ 500 റുപ്യേൻ്റെ നോട്ട് വരെ കിട്ടി, കുറക്ക് കിട്ടി.
ഇത്ര 500 ഉറുപ്പിക എടുക്കാൻ വൃത്തിയാക്കിയപ്പോ കിട്ടി. വൃത്തിയാക്കിയപ്പോ
ഫുൾ പൈസയായി. ആകെ ചില്ലറ അതിന് പിന്നെ ഫുള്ള് നോട്ടായി. ഇനി ഇത് ക്ലീൻ ആക്കണം. പിന്നെ അതിൻ്റെ ഉള്ളൂ.
ഇത് ക്ലീനാ. ഇത് ക്ലീനാണ്, ക്ലീനാണ്.
ആ അതൊക്കെ ക്ലീനാണ്. ഇത് രണ്ട് ഇത് ക്ലീൻ ആക്കാനുള്ളൂ.
പിന്നെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം,
യെസ്. പിന്നെ നമ്മളിതൊക്കെ ഒന്ന് തുടക്കാണ്ട് ഇവിടെ ഈ കമ്പ്യൂട്ടറിനകത്തെ പൊടിയൊക്കെ.
സെറ്റ് ആക്കണം. അപ്പൊ അത് കഴിഞ്ഞാൽ ലാസ്റ്റ് ഫൈനൽ ഞങ്ങൾ കാണിച്ചു തരാമല്ലോ.
യെസ്,
അപ്പൊ ബോറടിക്കില്ല, നിങ്ങൾ കണ്ടിരുന്നോളൂ കുറച്ചു നേരം.
അതെ.
അപ്പോൾ നമ്മൾ റൂമിലേക്കൊരു അതിഥി വന്നിരിക്കണ്. ഇതെന്താ കളറല്ലേ, നല്ല കളറുണ്ടല്ലേ. എൻ്റെ റൂമിൽ ഒരു പച്ചക്കളി പോസിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടോ, മാറണമെന്നില്ല, നല്ല
ഫേമസ് എല്ലാരും വീഡിയോ എടുക്കുക.
ആകെ വ്ളോഗർമാരായി കുടുങ്ങി മനസ്സം.
ഇന്റെ റൂം അയ്യോ ചോദിച്ചോ, ബെഡ് കാക്കലിച്ചോ, അതിനെടുത്തോണ്ട് എടുത്തോണ്ട്.
അത് അപ്പിട്ടോട്ടെ.
എവിടെ? അവിടെ ഉണ്ടാവൂടാ. അവിടെ അതിനെടുക്ക്, അതിനെടുക്ക്.
എവിടെ?
ഇതിനെന്തുകൊണ്ട് എടുക്കുക? അതിലെ നേരത്തെ ഒരു മുണ്ടൊന്ന്
അതവിടെ പോയിരുന്നു.
അവിടെ പോയിന്ന് നോക്കണ്, കാണില്ലേ?
അത് പോയിക്കോളും കുറച്ച് കഴിയുമ്പോ.
ഇതെങ്ങനെ പോണേ?
അതിന്റെ പിന്നാലെ കൂടാണ്ട പോയിക്കോളും.
അമ്മച്ച പോവൂലമ്മ,
അത് പോകും. വാതിൽ ജനലൊക്കെ തുറന്നിട്ടിട്ടില്ലേ?
എന്നാ പോന്ന് കരുതുക. ഹായ് ഗായ്സ്, അപ്പോൾ പണി ഫുള്ള് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ ഡ്രസ്സും മാറ്റി വെച്ച് ഇവിടുത്തെ ആൻസർ ഷീറ്റ്, ക്വസ്റ്റ്യൻ പേപ്പർ അതൊക്കെ ഇതാക്കി വെച്ച് ഇവിടെ ഉണ്ടായിന് പൊടി ഫുള്ള് തട്ടി മാറാൽ കുറച്ചുണ്ടായിനി, അതൊക്കെ തട്ടി. കാരണം SLC ആയതുകൊണ്ട് കുറേ പഠിക്കാണ്ടായതുകൊണ്ട് ഞാനധികം റൂമിനെ മൈൻഡ് ചെയ്തിട്ടില്ല, ഇനി ക്ലീൻ ആക്കിയിട്ടില്ല ഇനി. അപ്പോൾ റൂം ഫുള്ള് ക്ലീനാക്കി അടിച്ചു വാരി. മുകളിലത്തെ ഷീറ്റൊന്നും മാറ്റണ്ട പറഞ്ഞു, കാരണം അതൊക്കെ ഓൾറെഡി കുറച്ച് ദിവസം മുന്നേ മാറ്റിയിട്ടുള്ളൂ പറഞ്ഞ്. പിന്നെ ഞാൻ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം ഓരോന്ന്. ഇതാ ബെഡ് ഇവിടെ നേരത്തെ കണ്ട ഇവിടെ ഫുള്ള് ബുക്കും ഡ്രസ്സും ആയിരുന്നു, അത് ഫുള്ള് മാറ്റി. പിന്നെ ഇവിടെ എൻ്റെ പുതിയ ഡ്രസ്സുകൾ അങ്ങനെ ഓരോന്ന് മാറ്റി. ഇത് ഷർട്ട്, ഇവിടെ പാൻറ്റ്, ഇത് മാറ്റണം. ഇവിടെ ടീഷർട്ടുകൾ, പിന്നെ ഇവിടെ വേണമെങ്കിൽ ഇവിടെ ഹുഡീസ്, അവിടെ ജേഴ്സി, ഇത് പിന്നെയും ടീഷർട്ട്, നിസ്കാരപ്പായ തുണി, അല്ല നിസ്കാരപ്പായും തുണിയും. പിന്നെ അവിടെ എൻ്റെ ട്രൗസറുണ്ട്, ഇവിടെ എൻ്റെ ടീഷർട്ടുകളുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് മാറ്റി. ഇതിൻ്റെ ഉള്ളിലാകുമ്പോൾ കുറച്ച് സാധനങ്ങളുള്ളൂ. ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ കുറേ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ തന്നെ ഉണ്ട് ഇനി. പിന്നെ ഇതിൻ്റെ ഉള്ളിൻ്റെ ഇതാ പൈസക്കാരനായിട്ട് നമ്മൾ by the way room full മാറ്റിയപ്പോൾ ഇതാ 10ഉം 500-ൻ്റെ നോട്ടൊക്കെ കിട്ടി. ഇത് കൂറൊക്കെ കിട്ടി കേട്ടോ, 500-ൻ്റെ നോട്ട്, എല്ലാ സാമാനവും കിട്ടി. അപ്പം അങ്ങനെ കുറേ പൈസ കിട്ടി. റൂം ക്ലീനാക്കി മെച്ചമായി. പിന്നെ ഇതാ അതിൻ്റെ കമ്പ്യൂട്ടർ ഇവിടെ ഫുള്ള് ഇതാ, ഇവിടെ ഫുള്ള് നേരത്തെ ബുക്കും കുറേ പൊടിയും കുറേ എന്തൊക്കെയോ ഡോട്ട്സൊക്കെ ഉണ്ടായിനി. അത് ഫുള്ള് അനുവിൻ്റെ ടാർ റിമൂവൽ വെച്ചിട്ട് കുറേ ഡോട്ട്സും വായിച്ച് പിന്നെ ഫുൾ ക്ലീനാക്കി. ഇതാ അതിൻ്റെ ഉള്ളിൽ കുറേ പൊടി, ഇവിടെയൊക്കെ പൊടി ഉണ്ടായിനി, അതൊക്കെ തോത്തി. എന്താ ഇവിടുത്തെ മൗസ് ഇതാക്കി, ഇത് ഇതിൻ്റെ വയറൊക്കെ എവിടെയായി ഇനി അത് ഞാൻ എടുത്ത് വെച്ച്. പിന്നെ ഇതാ UPS ക്ലീനാക്കി, CPU ക്ലീനാക്കി, അങ്ങനെ ഇത് ഫുള്ള് ക്ലീനാക്കി. അപ്പോൾ ഇതാണ് എൻ്റെ Room Tour. ഇത് അവിടെ ഉണ്ട്, അതിൻ്റെ ഇതിൻ്റെ എല്ലാം കുറച്ച് മാറാനുണ്ട്, ഞാൻ ഫുള്ള് തട്ടി. പിന്നെ ബെഡ് എന്ന് പറഞ്ഞാൽ ബെഡ് സാധാരണ തന്നെ അവിടെ ഒരു ഉണ്ട്. ഇനി അവിടെ രണ്ട് തൽക്കാണി ഇടേണ്ട ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ ബെഡും കഴിഞ്ഞ്. സോ ഗൈസ്, അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ അതോടെ ക്ലീനിങ് വ്ളോഗും റൂം ടൂറുമാണ് മൊത്തത്തിൽ. അപ്പോൾ റൂം ടൂർ നടത്തുമ്പോൾ എന്തായാലും റൂമൊന്ന് വൃത്തിയാവണ്ട, അപ്പോൾ ഞാൻ ക്ലീനിങ് പാടെ നടത്തി. സോ ഇന്നത്തെ വ്ളോഗ് അത്രേ ഉള്ളൂ. അടുത്ത വ്ളോഗിൽ നമുക്ക് എന്താ ഇത് ഇന്ന് കുറേ ആൻസർ ഷീറ്റ് കിട്ടിക്കണ്. റൂം ക്ലീൻ ആക്കിയപ്പോൾ കുറേ മുക്കിലും മൂലയിലും ഞാൻ ഒളിപ്പിച്ച കുറേ ആൻസർ ഷീറ്റുകളുണ്ട്. അപ്പോൾ അതിന്ന് അത് നമുക്ക് അല്ല എന്നല്ല, അടുത്ത വ്ളോഗിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് ഫുൾ A+ കിട്ടുമോ എന്തോ ഏതോ ക്വസ്റ്റ്യൻ മാർക്കാവും. അപ്പോൾ തന്നെ കുറേ നിങ്ങൾക്ക് മനസ്സിലാവും എന്നെ പറ്റി, കാരണം ഞാൻ പഠിച്ചിനെ പഠിച്ചിട്ടില്ല എന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ ഓൺ എക്സാം, ക്രിസ്മസ് എക്സാം, അതിൻ്റെ പ്രീ മോഡൽ, അതിൻ്റെ മോഡൽ, അത് ഫുള്ള് അതിൽ കുറേ കുറേ കിട്ടിയിരിക്കണ്. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ ഡിസ്കസ് ചെയ്യാം. സോ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ ക്ലീനിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു, എൻ്റെ റൂം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അപ്പോൾ thank you guys, thank you for watching. Bye guys, love you.